നമുക്ക് ഏറ്റവും ലളിതമായി പഠിക്കാൻ പറ്റുന്ന സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് രണ്ട് ആയത്തുകൾ രണ്ട് തരത്തിൽ മനുഷ്യന്മാര് പ്രാർത്ഥിക്കുന്നതാണ്. ഒന്നാമത്തെ വിഭാഗം ആളുകൾ പ്രാർത്ഥിക്കുന്നത് പടച്ചോനെ ഞങ്ങൾക്ക് ദുനിയാവ് തരണേന്നാണ്. എൻ്റെ കച്ചവടം, ജോലി, വരുമാനം, വീട്, വാഹനം, ഈ ഒരു ചിന്തക്കപ്പുറത്തേക്ക് മറ്റൊന്ന് കടന്നു പോകാത്തവരാണവര്. അള്ളാന്റെ ഖുർആൻ പറയാണ് അവര് നാശത്തിലാണ്. ദുനിയാവ് കിട്ടും ചിലപ്പോ. ഫമിൻഹും ഫമിനന്നാസ്, മനുഷ്യരിൽ ചിലരുണ്ട്, മയ്യഖൂലു, അവര് പ്രാർത്ഥിക്കും, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ, പടച്ചോനെ ദുനിയാവിൽ ഞങ്ങൾക്ക് തരണേ, ദുനിയാവ് തരണേ എന്നവരിങ്ങനെ നന്നായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാ. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, പരലോകത്ത് നാശമല്ലാതെ അവർക്കൊന്നും ലഭിക്കൂല. ഇവിടെ ലക്ഷ്യം മുഴുവൻ, തലയിലുള്ളത് മുഴുവൻ, ചിന്തകൾ മുഴുവൻ ഇതായിരുന്നു. എന്നാൽ ചില നല്ല മനുഷ്യന്മാരുടെ അടയാളം തൊട്ടടുത്ത ആയത്തിൽ പറയാണ്, വമിൻഹും, അവരിൽ തന്നെ, മനുഷ്യരിൽ തന്നെ ചിലരുണ്ട്, മയ്യഖൂലു, അവരിങ്ങനെയാ പ്രാർത്ഥിക്കുക, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന, റബ്ബേ ദുനിയാവിലെ എല്ലാ ഹസനത്തും ഞങ്ങൾക്ക് തരണേ. എല്ലാം പെട്ടു, എല്ലാം പെട്ടു. അതിന്റെ വിശദീകരണം വായിക്കുമ്പോൾ തഫ്സീറുകളിൽ കാണാൻ സാധിക്കും, സമ്പാദ്യം, മക്കള്, വീട്, ജോലി, വരുമാനം, ദുനിയാവിന്റെ എല്ലാ നന്മകളും ഞങ്ങൾക്ക് തരണേ. വഫിൽ ആഖിറതി ഹസന, ഇത് കഴിഞ്ഞാൽ, ഇത് നശിച്ചാൽ പുതുതായൊരു മറ്റൊരു ലോകം നമുക്കുണ്ടല്ലോ, ആ ആഖിറത്തിന്റെ ഏറ്റവും നല്ല നന്മകൾ ഞങ്ങൾക്ക് തരണേ. അതിനേക്കാൾ ഉപരി വഖിനാ അദാബന്നാർ, കത്തിയെരിയുന്ന ആളിക്കത്തുന്ന മനുഷ്യന് സഹിക്കാൻ പറ്റാത്ത കല്ലുകളും മനുഷ്യരും കത്തിക്കുന്ന നരകത്തിന്റെ അദാബ് ഒരു മനുഷ്യനും താങ്ങാനാവാത്തതാണ്. റബ്ബേ ഞങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണം. തൊലികൾ വെന്ത് കരിക്കുന്നതാണ്, ഈ ശരീരമാസകലം നരകത്തിലിട്ട് ചുട്ടുപൊള്ളിക്കുന്നതാണ്. കുടിക്കാനൊരു നല്ല ആശ്വാസത്തിന്റെ വെള്ളം ലഭിക്കൂല, കഴിക്കാൻ വിശപ്പകറ്റാൻ നല്ല ഒരു ഭക്ഷണം ലഭിക്കൂല. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ, നല്ല പോലെ ജീവിക്കാൻ കഴിയൂല, എന്നാലങ്ങ് മരിച്ച് നശിച്ച് തീരുകയുമില്ലാത്ത ഒരു വെന്തെരിയുന്ന നരകമുണ്ടെന്ന ബോധ്യത്തോടെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന പ്രാർത്ഥനയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസുകളിൽ കാണാം. സ്വഹാബത്ത് പറയാറുണ്ട്, നബി തങ്ങളുടെ ഭാര്യമാരുടെ റിപ്പോർട്ടിലുണ്ട്, പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് അതായിരുന്നു. ഏത്? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. നമ്മൾ എന്തുകൊണ്ടത് പ്രാർത്ഥിക്കാത്തത്? അതിന്റെ ഗുണം എന്താന്ന് നമുക്ക് തിരിഞ്ഞില്ല. അതിലെല്ലാം പെട്ടു. ദുനിയാവ് പെട്ടു, പരലോകം പെട്ടു, സ്വർഗം ചോദിക്കൽ അതിൽ പെട്ടു, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അകലം എല്ലാം അതിലടങ്ങുക. എന്നിട്ട് അള്ളാന്റെ ഖുർആൻ പറയാ, ഈ സ്വഭാവം നമുക്കുണ്ടെങ്കിൽ, ഈ ഗുണം നമുക്കുണ്ടെങ്കിൽ, ഉലൈക ലഹും നസീബും മിമ്മാ കസബു, അവര് സമ്പാദിച്ചതിനുള്ള എല്ലാ ഓഹരിയും അവർക്ക് കിട്ടും. വല്ലാഹു സരീഉൽ ഹിസാബ്, അല്ലാഹു വേഗത്തിൽ വിചാരണ നടത്തുന്നവനാണ്. അതുകൊണ്ട് എല്ലാവരും പരലോകം മാത്രം ചിന്തിച്ചിരിക്കണമെന്നാണോ? അല്ല, നമുക്ക് ലഭിച്ച അവസരങ്ങൾ വെച്ച് ദുനിയാവിൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാം. ഒരു വീട് വെക്കുന്നതിന് പ്രശ്നമുണ്ടോ? ഒരു വാഹനം മേടിക്കുന്നതിന് പ്രശ്നമുണ്ടോ? ഇസ്തിരി ചുളിയാതെ നടക്കുന്നതുകൊണ്ട് വല്ല പ്രശ്നമുണ്ടോ? ഇല്ല. കാറൂനിനോട്, ധിക്കാരിയായി സമ്പന്നനായി ജീവിച്ചിരുന്ന മനുഷ്യനോട് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, വലാ തൻസ നസീബക മിനദ് ദുനിയാ. ആ നാട്ടിലെ നല്ല മനുഷ്യന്മാര് പോയി ഉപദേശിച്ചു, കാറൂനെ, നിനട്ട് നിന്റെ അടുത്ത് ദുനിയാവുണ്ട്, നിന്റെ അടുത്ത് നല്ല സമ്പത്തുണ്ട്, നീ ദുനിയാവ് മറക്കൊന്നും വേണ്ട, അതൊക്കെ നീ ഉപയോഗിച്ചോ, പക്ഷെ പരലോകം വിട്ടുകളയരുത്. അതവന് ഇഷ്ടമില്ല. അതിന്റെ ശിക്ഷയായിരുന്നു ആഴത്തിലേക്ക്, താഴേക്ക്, ഭൂമിയുടെ മണ്ണിന്റെ അടിയിലേക്ക് അവനും അവന്റെ സമ്പാദ്യ മുതലുകളെല്ലാം കൂടി ആഴത്തിലേക്ക്, മണ്ണിലേക്ക് താഴ്ത്തിയിറക്കിയത് അവൻ ദുനിയാവിന് വേണ്ടി മാത്രം ജീവിച്ചവനായി മാറിയപ്പോഴാണ്. നമ്മുടെ മക്കളെ, നമ്മുടെ പുതിയ തലമുറയെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഈ ദുനിയാവിലെ എന്തെങ്കിലും സ്വപ്നങ്ങളാണെങ്കിൽ നമ്മൾ നശിക്കും. അതാവരുത് നമുക്ക്. നമ്മുടെ പരമമായ ലക്ഷ്യം പരലോകമാണ്. നാളെ പരലോകത്ത് എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം രക്ഷപ്പെടണം. ആ രൂപത്തിൽ അവർ അതിനു വേണ്ടുന്ന മാറ്റം, അതിനു വേണ്ടുന്ന രൂപത്തിൽ വീടുകളിൽ, കുടുംബങ്ങളിൽ, നമ്മുടെ ഉപദേശങ്ങളിൽ വരെ പരലോകം ഉറപ്പെടുത്തണം. മോനെ മരിക്കും, മോളെ നീ ഇങ്ങനെ ജീവിച്ചാൽ ഖബറിലേക്ക് വന്ന് ചേരേണ്ട ഒരു ദിവസമുണ്ട്. ആരുമാരും സാന്ത്വനം നൽകാത്ത, ആരുമാരും നമ്മുടെ പാപഭാരം ഏറ്റെടുക്കാത്ത, വലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ. ദുനിയാവിൽ എന്തെങ്കിലുമൊക്കെ പോലീസ് കേസ് ഉണ്ടെങ്കിൽ പാർട്ടിക്കാർ വരും, ഒരു ഉപകാരമില്ലാത്തവനും അന്ന് തിരിഞ്ഞു നോക്കാൻ വരും. ആരൊക്കെയാണ് ക്രെഡിറ്റ് പറ്റാൻ പറ്റാന്നറിയില്ലല്ലോ. എന്നാ പാപഭാരം ഏറ്റെടുക്കാൻ ഒരാളും വരാത്തൊരു പരലോകം വരാണ്ട്. ആ ഉപദേശമായിരുന്നു, പരലോകമായിരുന്നു നമ്മുടെ മുൻഗാമികളൊക്കെ മക്കൾക്ക് കൊടുത്ത ഏറ്റവും നല്ല പ്രചോദനം, നന്നാകാനുള്ള മാർഗം. നമുക്ക് എപ്പോഴും നമ്മുടെ കുട്ടികളെ പിന്നാലെ നിൽക്കാൻ കഴിയുമോ? ഒരു അധ്യാപകന് ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ സ്കൂളിലുള്ള സമയം മൊത്തം നോക്കാൻ കഴിയുമോ? കഴിയില്ല. ഒരു വാർഡൻ ഹോസ്റ്റലിൽ ഉണ്ടാകും, അയാളെ കൊണ്ട് എല്ലാ സമയത്തും അവനങ്ങനെ പിന്നാലെ നടക്കാൻ കഴിയുമോ? ഇല്ല. ലുഖ്മാനുൽ ഹക്കീം എന്ന പ്രിയപ്പെട്ട നേതാവ് മഹാവിജ്ഞാനിയായിരുന്നു. ആ മനുഷ്യൻ തന്റെ മകന് കൊടുത്ത പത്ത് ഉപദേശം അള്ളാന്റെ ഖുർആനിനകത്ത് കൊടുത്തിട്ടുണ്ട്. യാ ബുനയ്യ, പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, നീ ഒരു അണുമണിത്തൂക്കം ഒരു കാര്യം ചെയ്താൽ, ഫതകും ഫീ സുഖറത്തിൻ, അതൊരു പാറന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചാലും, ഔ ഫിസ് സമാവാത്ത്, ആകാശങ്ങളിൽ വെച്ചാലും, ഔ ഫിൽ അർളി, ഭൂമിയിൽ എവിടെ കൊണ്ടുപോയി ചെയ്താലും, യഅ്തി അല്ലാ കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്. ഞാൻ കാണില്ല എന്ന് നീ നോക്കണ്ട മോനെ, ആരും അറിയണില്ല എന്ന് നീ വിചാരിക്കരുത് മോനെ. ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ നീ എന്ത് കള്ളത്തരം ചെയ്താലും യഅ്തി ബിഹല്ലാ, അല്ല കൊണ്ടുവരുന്നതാണ്. ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ, അല്ല സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ്. അവിടുന്ന് മറച്ചു വെക്കാൻ കഴിയൂല, ഒളിപ്പിച്ചു വെക്കാൻ കഴിയൂല. ആ ചിന്ത കടന്നു വന്നാൽ എൻ്റെ നാട്ടുകാർ കാണുന്നില്ല എങ്കിലും അവൻ നല്ലവനായി ജീവിക്കും. ഞാൻ എൻ്റെ വാർഡന്റെ മുമ്പിലല്ല, എൻ്റെ അധ്യാപകന്റെ മുമ്പിലല്ല, എങ്കിലും അവൻ നന്നായി ജീവിക്കാൻ ശ്രമിക്കും. എൻ്റെ കൈകളിലോ എൻ്റെ ചുണ്ടുകളിലോ ലഹരിയോ ഒരു സാധനം ഞാൻ വെച്ചാൽ അത് അറിയുന്ന ഒരു റബ്ബ് എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എവിടെ പോയാലും ഞാൻ തനിച്ചല്ല, മൂന്നാമതായി രണ്ടാമതായി എൻ്റെ റബ്ബുണ്ട് എന്ന ബോധം നമ്മുടെ മക്കളിലുണ്ടാവണം. അതാണ് പരലോക ചിന്ത. എന്നാൽ നമ്മുടെ മക്കളിൽ രണ്ടാമതൊരു ചിന്ത കൂടെ വേണം. നല്ലതായ ചില ദുനിയാവിന്റെ ചിന്തകൾ അവരിലേക്ക് വരണം. ഇന്ന് അതുമില്ലാതെ എന്ത് അലമ്പായിട്ടും ജീവിക്കാം, എത്ര തോന്നിയാസിയായിട്ടും ജീവിക്കാം, എന്താ പോട്ട് കുഴപ്പം? ഞാൻ ഇങ്ങനെയാണ് ജീവിച്ച നിങ്ങൾക്ക് എന്താ കുഴപ്പം? മക്കൾ വാപ്പാനോടൊന്ന് ചോദിക്കുകയാണ്. കാട് പോലത്തെ മുടിയും കൊണ്ട് നടക്കണ് പൊന്നു മോനെ, വീടുകളിൽ ഏറ്റവും പ്രശ്നം ഉണ്ടാകുന്ന സീനാണ്. മോനെ ഇതൊന്ന് വെട്ടിയൊന്ന് വൃത്തിയായി നടക്കും മോനെ. ഞാൻ ഇങ്ങനെ നടന്നാൽ നിങ്ങളുടെ തലയിലല്ലല്ലോ, നിങ്ങൾക്ക് എന്ത് കുഴപ്പം? മോളെ ഞാൻ മഫ്തന്റെ പിന്നൊന്ന് കുത്തിയൊന്ന് ശരിക്കൊന്ന് വൃത്തി നടക്കും. ഞാൻ ഇങ്ങനെ നടന്നാൽ നിങ്ങൾക്കെന്ത് കുഴപ്പം? ദുനിയാവ് പോലും, ദുനിയാവിലെ ലാഭങ്ങൾ പോലും ചിന്തിക്കാത്ത കുറെ മനുഷ്യർ. നല്ല ചില ദുനിയാവിന്റെ ചിന്തകൾ, ഭൗതികമായി നല്ല വിദ്യാഭ്യാസം കൊടുക്കൽ, അതിന്റെ ഭാഗം നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല നിലവാരമുള്ള സ്ഥാപനങ്ങൾ നോക്കി അവരെ അതിലേക്ക് എത്തിക്കുക, നല്ല കോഴ്സുകൾ അവരെ പഠിപ്പിക്കുക. നമ്മൾ എന്താ തീരുമാനിക്കല്? അവൻ ജ്യേഷ്ഠന്റെ മോൻ അവിടെയാ പഠിച്ചത്, മൂത്തമ്മന്റെ മോൻ അവിടെയാ പഠിച്ചത്, മൂത്തമ്മാന്റെ മോൾ ഈ കോഴ്സ് എടുത്തത്, അതുകൊണ്ട് എന്റെ മോളും ഈ കോഴ്സ് എടുക്കണത്. എല്ലാവർക്കും ഒരേ തലയല്ല, എല്ലാവർക്കും ഒരേ ബുദ്ധിയല്ല, എല്ലാവർക്കും ഒരേ കൺസെപ്റ്റ് അല്ല. അതൊക്കെ കണ്ടറിഞ്ഞ് പാകപ്പെടുത്തി കൃത്യമായി ആ കോഴ്സ് കൊണ്ട്, ആ കോളേജ് പോയതുകൊണ്ട് ഉപകാരമുണ്ടോ എന്ന് നാലുവട്ടം ഇരുന്ന് ചിന്തിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഓരോരുത്തരുടെ കര കറക്റ്റ് എബിലിറ്റി മനസ്സിലാക്കി അതിലേക്ക് അവർ കൊണ്ടുപോകണം. എവിടെ പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കണം. എസ് എസ് എൽ സി കഴിഞ്ഞാൽ അടുത്ത ഭാഗം തിരഞ്ഞെടുക്കുമ്പോൾ, പ്ലസ് ടു കഴിഞ്ഞ് അടുത്ത കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായ ബോധം ഉണ്ടാവണം. കുട്ടികൾക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് ധാരണയുണ്ടാവില്ല. വേണമെങ്കിൽ അവരുടെ അധ്യാപകരോട് ചോദിക്കാം, മോൾക്ക് ഏത് കാര്യത്തിലാണ് കൂടുതൽ മാർക്കും സ്കോറൊക്കെ എങ്ങനെയാന്നൊക്കെ അന്വേഷിച്ച്. അതൊരു ദുനിയാവിന്റെ നേട്ടമാണ്. ഒരു വ്യക്തി എന്ന നിലക്ക് എൻ്റെ മകനും എൻ്റെ കുടുംബത്തിനും എന്തിനേറെ ഈ സമുദായത്തിനും എൻ്റെ മഹല്ലിനും ഞാൻ ഈ പഠിക്കുന്ന അഞ്ച് കൊല്ലം കൊണ്ട് വല്ല ഫായിദയുണ്ടോ ആലോചിക്കണം. ഇന്നെന്തുള്ളത്? ഒരു ഉപകാരമില്ലാതെ പറയും. എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ട് അവസാനം അതുമായി ബന്ധപ്പെട്ട ഒരു ജോലിയില്ലാതെ പോകുന്നു.
എന്നിട്ട് വേറെ ഏതെങ്കിലും കടയിൽ പോയി ജോലിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പ്യൂട്ടറുമ പിടിച്ചിരിക്കുന്നു, പഠിച്ചതൊന്നും ആവില്ല, ചിലപ്പോൾ ജോലിക്ക് അവൻ പോവുക. ഇത്രയും കൊല്ലം അയാൾക്ക് വേണ്ടി പണം ചെലവഴിക്കുക, വാപ്പാന്റെ അവസ്ഥ എന്തായിരിക്കും? ഒരുപാട് രക്ഷിതാക്കൾ പരാതി വന്ന് പറയുന്നുണ്ട്, നീണ്ട അഞ്ചു വർഷങ്ങളാണ് കടന്നു പോകുന്നത്, ചില കോഴ്സുകളൊക്കെ ആറ് വർഷക്കാലങ്ങളൊക്കെ. അതുകൊണ്ട് ആ കാര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ടാവണം. മൂന്നാമത്തേത്, നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ എടുക്കേണ്ടുന്ന കൃത്യമായ അജണ്ടയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മകൻ ഒരു ഹാഫിളാണ് എന്നത് പോലും നിങ്ങൾക്ക് ഉപകാരത്തിൽപ്പെട്ടോളുന്നില്ല. ഒരു പണ്ഡിതന്റെ മകനാണ് എന്ന് പറയുന്നത് പോലും പിന്നെ പല ഫലമില്ലാതെയായി പോകും. അങ്ങനെ എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ സ്ഥാപനം അത്രമേൽ മോശമാണെന്ന് തിരിച്ചറിയാൻ വൈകിയിട്ടുണ്ടാവും. നല്ലവണ്ണം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എത്രയോ ലക്ഷങ്ങൾ ഡൊണേഷൻ കൊടുത്തു, നമ്മുടെ കുട്ടിക്ക് വെള്ളിയാഴ്ച ജുമാക്ക് പള്ളി പോകാൻ പറ്റൂല. അഞ്ച് കൊല്ലം നമ്മളെ കുട്ടി ജുമാക്ക് പോണില്ലെങ്കിൽ പിന്നെ എന്തിനു പറ്റും? മുസ്ലിം പെൺകുട്ടികളായ നമ്മുടെ മക്കളെ ആ സ്ഥാപനത്തിന്റെ റൂളാണ്, നിഖാബ് ധരിക്കാൻ പാടില്ല, മുഖം മറക്കാൻ പാടില്ല, മുഖമക്കന ധരിക്കാൻ പാടില്ല. പിന്നെ എന്തിന് നമ്മൾ അവിടെ ലക്ഷങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം? നേരെ തിരിച്ച് ചിന്തിക്കുന്ന രക്ഷിതാക്കൾ ഒരുപാട് പേരുണ്ട്, ഞാൻ കാണാതെ പോവില്ല. ഗൗരവമായി രക്ഷിതാക്കൾ ജുമുഅക്ക് പോലും പങ്കെടുക്കാൻ പറ്റാത്ത, അതുപോലെ നമസ്കാരത്തിന് പോലും പോകാൻ പറ്റാത്ത, അടുത്ത പള്ളികളോ ക്യാമ്പസിലെ പള്ളികളോ ഒന്നുമില്ലാതെ വെറും ഒരു കോഴ്സ് മാത്രം സ്വപ്നം കാണുന്നവരെ നമുക്ക് നഷ്ടമാണ്. നമ്മുടെ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ ആ നിലക്ക് അതുപോലെ പറ്റുമെങ്കിൽ അതിൻ്റെ പരിസരങ്ങളിൽ ദീനിയായ അന്തരീക്ഷം ലഭിക്കുന്ന സി ആർ ഇ പോലെ ക്യു എച്ച് എൽ എസ് പോലെ കുട്ടികൾക്ക് ദീനിന്റെ ഒരു അന്തരീക്ഷം എവിടുന്നെങ്കിലും കിട്ടണമെന്ന് കൂടെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഈ നിലക്ക് നമ്മുടെ മക്കളുടെ പഠനത്തിന്റെ കാര്യത്തിൽ കൊണ്ടുപോകേണ്ടത്. ചില രക്ഷിതാക്കളൊക്കെ ക്യാമ്പസിൽ ഹോസ്റ്റലുണ്ട്, ഹോസ്റ്റൽ ഫ്രീ ആണ്, പക്ഷെ എൻ്റെ കുട്ടി അവിടെ നിൽക്കണില്ല. എന്ത്? ഞങ്ങൾ പുറത്ത് നിർത്തുകയാണ്. എന്തിനാ പുറത്ത് നിർത്തുന്നത്? അങ്ങനെ ആകുമ്പോൾ ജുമുഅക്ക് പോകാം, നിസ്കാരത്തിന് തൊട്ടടുത്ത പള്ളിയിൽ പോകാം, അവിടെ നടക്കുന്ന ദഅവ ദീനീ പ്രവർത്തനങ്ങൾ എൻ്റെ കുട്ടിക്ക് പങ്കാളിയാകാം. അവിടെ രണ്ടായിരം രൂപ പോണതിനേക്കാൾ ലാഭം എൻ്റെ കുട്ടിന്റെ ഈമാൻ നഷ്ടപ്പെടൂല, എൻ്റെ കുട്ടിക്ക് ഇതുവരെ ലഭിച്ചിരുന്ന ധാർമ്മിക ചട്ടക്കൂട് പൊളിഞ്ഞു പോകൂല എന്ന് തീരുമാനിക്കാൻ പറ്റുന്നൊരു അവസരമാണത്. നാലാമത്തെ കാര്യം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിശദീകരിക്കുന്നില്ല, വെല്ലുവിളികളുടെ കാലഘട്ടമാണ്. നമ്മളെ പഴയ കാലഘട്ടമൊക്കെ മാറി. നമ്മൾ പണ്ട് നടന്നിരുന്ന, പണ്ട് ജീവിച്ചിരുന്ന സംവിധാനങ്ങൾക്കൊക്കെ ഭേദം വന്നിട്ടുണ്ട്. പുതിയ സംവിധാനങ്ങൾ ഒരുപാട് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുക. ഇവിടെ രക്ഷിതാക്കൾ ജാഗ്രത കാണിച്ചില്ലെങ്കിൽ, ശ്രദ്ധിച്ചില്ല എങ്കിൽ, ഈ മോശം അന്തരീക്ഷങ്ങളെ ശ്രദ്ധിച്ചില്ല എങ്കിൽ, ഒരു വിദ്യാർത്ഥി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത വെല്ലുവിളിയുടെ കാലഘട്ടത്തിൽ ലഹരിയിലും മോശമായ ക്യാമ്പസ് രാഷ്ട്രീയത്തിലും അടിയിലും കൊലപാതകത്തിലും ആത്മഹത്യയിലുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗ്രാമിന് അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ കൊടുത്ത്, വില കൊടുത്ത് എം ഡി എം ഉപയോഗിക്കുന്ന നമ്മുടെ മക്കളെ പുതിയ ഭാവിയെക്കുറിച്ച് നമ്മൾ നല്ലവണ്ണം മനസ്സിരുത്തണം.
അതിനേക്കാൾ വലിയ പ്രശ്നമാണ് നമ്മുടെ കുട്ടിയുടെ വിശ്വാസം ഈമാൻ പൊളിയുന്ന പുതിയ വെല്ലുവിളികളുണ്ട്. ഒരു ക്യാമ്പസിലേക്ക് നമ്മുടെ മകനങ്ങ് കയറി ചെല്ലുന്നു, അല്ലെങ്കിൽ മകളങ്ങ് പോകുന്നു. രണ്ട് മാസം കഴിഞ്ഞ് അവൾ തിരിച്ചു വന്നിട്ട് ചോദിക്കാൻ തുടങ്ങുന്നു, ഇപ്പൊ ദൈവം ഇല്ലെങ്കിൽ എന്താ കുഴപ്പം, മതം ഇല്ലെങ്കിൽ എന്താണ് കുഴപ്പം? ഞാനൊരു പതിനെട്ട് വയസ്സായാൽ എനിക്ക് സ്വാതന്ത്ര്യമായി. എന്ത് സ്വാതന്ത്ര്യമുള്ളത്? എനിക്കെൻ്റെ ഇഷ്ടമനുസരിച്ച് വേഷം ധരിക്കാം, നിസ്കരിക്കാതെ നടക്കാം, എനിക്കിഷ്ടപ്പെട്ട ആളുടെ കൂടെ ഇണയായി എനിക്ക് ജീവിക്കാം, വിവാഹമെന്തിന്, എനിക്ക് ജീവിച്ചാൽ പോരെ. ഇതൊരു ലിബറലിസത്തിന്റെ പുതിയ ചിന്താധാരകളുമായി നമ്മുടെ മക്കൾ ദൈവത്തിനെ പടച്ചോനെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് വേദിക്ക് മുമ്പിലും കുട്ടി എഴുന്നേറ്റെന്ന് പറയും, ഞാനൊരു എക്സ് മുസ്ലിമാണ്. ഈ അവസ്ഥയിലേക്ക് വരുന്ന ആ രൂപത്തിലേക്ക് വരാതിരിക്കാൻ നമ്മുടെ മക്കളോട് നമ്മൾ ഇസ്ലാം ഇസ്ലാം കൽപ്പിച്ച വാക്ക് നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഏഴ് വയസ്സായാൽ സ്വല പഠിപ്പിക്കണം, നിസ്കാരം ശീലിപ്പിക്കണം. ഏത് നിസ്കാരം? ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ. സമയബന്ധിതമായ ഇസ്ലാമിന്റെ ഇബാദത്താണ്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എല്ലാ മ്ലേച്ഛ സ്വഭാവങ്ങളിൽ നിന്ന്, നീചമായ പെരുമാറ്റങ്ങളിൽ നിന്ന് മനുഷ്യനെ തടയുന്ന ഇബാദത്താണ് നിസ്കാരം. അതുകൊണ്ടാണ് നമ്മളെ കുട്ടികൾ കൃത്യമായി നിസ്കരിക്കുന്നവർക്ക് തെറ്റ് ചെയ്യാൻ കഴിയില്ല. അവർ നിസ്കാരത്തിൽ മോശമായാൽ തെറ്റുകൾ അവർ വന്ന് വീടുകൊണ്ടിരിക്കും. പത്ത് വയസ്സായിട്ട് നമസ്കരിക്കാത്ത മക്കളെ അടിക്കാൻ പറഞ്ഞത് ആ തർബിയത്തിന്റെ ഭാഗമാണ്. അവർക്ക് വയസ്സ് ഓരോ അഞ്ചു വയസ്സിൽ കിട്ടേണ്ടതുണ്ട്, പത്ത് വയസ്സിൽ കിട്ടേണ്ടതുണ്ട്, മദ്രസാ വിദ്യാഭ്യാസം അതിന്റെ പ്രായത്തിൽ കൊടുക്കേണ്ടതുണ്ട്, സി ആർ ലഭിക്കേണ്ടുന്ന പ്രായത്തിൽ അത് കൊടുക്കേണ്ടതുണ്ട്. ഈ പ്രായത്തിനെ മനസ്സിലാക്കി അനുയോജ്യമായ സംവിധാനങ്ങൾ ദീനീ രംഗത്ത് അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തേത്, നമ്മുടെ സ്കൂളുകളെ സ്കൂളുകളെ പോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് മദ്രസ. നമുക്കിവിടെ മദ്രസ സംവിധാനമുണ്ട്. കേരളത്തിന്റെ പുരോഗതി ഇങ്ങനെ എടുത്ത് വാർത്തകൾ വായിക്കുമ്പോൾ അതിനിടയ്ക്ക് നമ്മളിങ്ങനെ പറയും, ഞങ്ങൾക്ക് ആയിരക്കണക്കിന് മദ്രസ ഉണ്ടെന്നൊക്കെ നമ്മൾ പറയും. മദ്രസ സിസ്റ്റത്തെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? എല്ലാ ദിവസവും മദ്രസയിൽ വരണമെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര രക്ഷിതാക്കൾ മദ്രസയിൽ പറഞ്ഞേക്കും? സമയം കുറക്കാൻ വേണ്ടി എത്ര പേരാണ് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? മദ്രസയെക്കുറിച്ച് സമയം കൂടുതലാണ്. സ്കൂളിൽ ഏഴായിരം ഫീസ് കൊടുക്കുന്ന തൻ്റെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ തൻ്റെ മക്കൾ പഠിക്കുന്ന മദ്രസയിൽ നൂറ്റമ്പത് രൂപ ഒന്ന് ഇരുന്നൂറാക്കണം എന്ന് പറഞ്ഞാൽ പ്രതിഷേധിക്കുന്നവരാ നമ്മൾ. എന്ത് നമ്മൾ അവിടെയാണ്. നമുക്ക് മദ്രസ എന്താണ്? നിസ്കാരം പഠിക്കുന്ന, ഖുർആൻ പഠിക്കുന്ന, പരലോകം പഠിക്കുന്ന, ഉമ്മാനിപ്പാനി നോക്കണമെന്ന് പഠിപ്പിക്കുന്ന മദ്രസയ്ക്ക് ഒരു ഇരുന്നൂറ് റുപ്യ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് നഷ്ടം നമുക്ക് പോകാം. നമ്മളെ പോക്കറ്റ് കാലിയായ പോലെയാ. ഞാൻ ഇവിടുത്തെ മദ്രസന്റെ കാര്യം പറയില്ല, ടോട്ടലി നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഒരു വലിയ ചർച്ചയാണ് മദ്രസയിൽ ഫീസ് കൂട്ടി എന്ന് പറഞ്ഞാൽ വലിയ വിവാദങ്ങളായി മാറുക.
കൊടുക്കണം. നമ്മുടെ നാട്ടിലെ ഏറ്റവും ശമ്പളം കുറവുള്ള വിഭാഗാരെന്നറിയോ? മദ്രസ അധ്യാപകർ. നിങ്ങൾ പരിശോധിക്കും, നിങ്ങളുടെ വീടിലെ മാലിന്യങ്ങൾ തച്ച് ക്ലീനാക്കാൻ വരുന്ന ഒരാൾക്ക് കൊടുക്കുന്ന സാലറി എത്രയാണ്? നിങ്ങളുടെ മദ്രസകളിലെ അധ്യാപകർക്ക് കൊടുക്കുന്ന തുച്ഛമായ ശമ്പളത്തിന്റെ ബോധം നിങ്ങൾക്കുണ്ടോ? എന്തുകൊണ്ട് നമ്മുടെ സമൂഹം മദ്രസകളെ കാണുന്നില്ല? ഇസ്ലാം പറഞ്ഞു, ആരെങ്കിലും ദീനിന്റെ മാർഗം പഠിക്കാൻ വേണ്ടി പ്രവേശിച്ചാൽ മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള മാർഗത്തിലാ പ്രവേശിക്കുന്നത്. അത് പഠിപ്പിക്കാൻ വരുന്ന ഒരാൾ വഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ ലിതാലിബൽ ഇൽമി, ദീന് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥിക്ക് വേണ്ടി മലായികത്തുകൾ ചിറക് വിരിച്ചു കൊടുക്കും. വഇന്നൽ ആലിമ, മതം പഠിപ്പിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി, ആകാശങ്ങളിലുള്ളവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കും. വമൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവർ, വൽ ഹൈതാനു ഫീ ജൗഫിൽ മായി, സമുദ്രത്തിനകത്തുള്ള മത്സ്യങ്ങൾ പോലും ആ വ്യക്തിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കും. അത്രക്ക് വിലണ്ട് ഇസ്ലാമിൽ. നാട്ടിൽ എന്താണ് സ്ഥാനം? മദ്രസാ വിദ്യാഭ്യാസത്തിന് നന്നായി പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് വലിയ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ പ്രാർത്ഥനയിൽ വരെ ആദ്യത്തെ വാക്ക് അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി, അള്ളാഹുവിൻ്റെ ദീന് നന്നാക്കി തരണേ. ദീന് നന്നാക്കുന്നതിൽ വലിയ ഘടകമാണ് ദീനി വിദ്യാഭ്യാസം എന്ന് നമുക്ക് ഓർമ്മയുണ്ടാവണം. ഒരു കുട്ടി വളർന്നിങ്ങനെ വലുതാകുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ കൃത്യമായി പൂവണിയണമെങ്കിൽ നമ്മളൊന്ന് മരിച്ച് കണ്ണടച്ചാൽ നമ്മുടെ ഖബറിൻ്റെ ചാരത്ത് വന്നൊന്ന് നമ്മുടെ കുട്ടിക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നണമെങ്കിൽ അതിനൊരു അറിവ് കിട്ടാനുണ്ട്. മരണസമയത്തൊരു കലിമ ഉച്ചരിച്ച് നമ്മുടെ മുമ്പിൽ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിത്തരാൻ ഒരാളവിടെ വേണമെങ്കിൽ അത് ബോധം കിട്ടേണ്ടതുണ്ട്. നമുക്കേറെ പ്രതിഫലം കിട്ടുന്ന, മരിച്ചാലും തീരാതെ കൂലി കിട്ടുന്നത് വലദുൻ സാലിഹുൻ യദ്ഉ ലഹു. അതുകൊണ്ട് ഈ തരത്തിലുള്ള ചിന്തകൾ ഈ ഒരു പുതിയ മെയ് മാസത്തിന്റെ തുടക്കത്തിലേ പറയാ, നമ്മുടെ മനസ്സിൽ പുതിയ അധ്യയന കാലം വരുമ്പോൾ ഒരു ധർമ്മ കാഹളം മുഴക്കുന്ന നല്ല ചിന്തകളോടെ ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ രൂപത്തിൽ പ്ലാൻ ചെയ്തുകൊണ്ട് നല്ല ചർച്ചകളോടെ നമ്മുടെ മദ്രസകളുടെ അതുപോലെ തന്നെ മറ്റു വിദ്യാഭ്യാസ സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിക്കണം.